Hi, hello, good morning. Sunday ആയിട്ട് എന്താ പരിപാടി? എനിക്കിന്ന് സൺഡേ ആയിട്ട് എൻ്റെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ പള്ളിയിൽ പോയില്ല. പള്ളി പോകാഞ്ഞതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കൈ വയ്യാത്തത് തന്നെയാണ്. കൈ വയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ന് അച്ഛൻ അന്ന് അർജൻറ്റ് കമ്പനിയിൽ എന്താ പണിയുള്ളതുകൊണ്ട് അച്ഛൻ കമ്പനി പോയി, അച്ഛൻ പള്ളിയിൽ പോയില്ല. അതുകൊണ്ട് ഒരു വണ്ടിയേ ഉള്ളായിരുന്നു. ആ ഒരു വണ്ടിക്കകത്ത് എൻ്റെ മക്കൾ രണ്ടുപേരൂടെ പോയി. അപ്പോൾ എനിക്കതുകൊണ്ട് പോകാൻ പറ്റിയില്ല. വണ്ടി ഞാൻ ഓടിക്കാൻ തുടങ്ങിയിരുന്നെന്നുണ്ടെങ്കിൽ പോകാമായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് കൈ ആവാഞ്ഞതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളേ വീഴുമ്പം ശരി, ആ വീണു, ഒരു മാസം പ്ലാസ്റ്റർ ഇട്ടു എടുത്തു എന്നൊക്കെ പറയും. പക്ഷേ അത് കഴിഞ്ഞ് ഈ കയ്യെ നമ്മുടെ ആ ഒരു യഥാർത്ഥ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടല്ലോ എന്തോ ഒരു പാടാന്നറിയാമോ. എൻ്റെ കൈ ഞാൻ നോക്കി നോക്കി എക്സസൈസ് ചെയ്ത് ചെയ്ത് ഇത്രയും നൂരുന്നുള്ളൂ, ഫുള്ള് നൂരുന്നില്ല. അത് കഴിഞ്ഞ് ഇതിങ്ങനെ ഫുള്ള് ഇനി വരെ ടച്ച് ആവുന്നില്ല. അത് ഫുള്ള് മടങ്ങാതെ നൂരാതെ ആകുമ്പോഴത്തേന് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഇത്രയും ഭാഗം ഭയങ്കരമായിട്ട് സ്റ്റിഫായിട്ടായിരിക്കുന്നത്. ഇങ്ങനെ പിടിക്കുമ്പോഴത്തേനൊക്കെ ഇവിടെയൊക്കെ മസിൽ ഭയങ്കര വേദനയാണ്. എന്നാൽ കൂടി പണികളെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ സത്യം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞായറാഴ്ചത്തെ രാവിലത്തെ വിശേഷം. അപ്പോൾ അച്ഛയ്ക്ക് ഇന്ന് കമ്പനി പോകേണ്ടതുകൊണ്ട് ഇന്നലെ രാത്രി ചിക്കൻ മേടിച്ചോണ്ട് വന്നായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ചിക്കൻ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് സവാള അരിഞ്ഞു വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അന്ന് ഉണ്ടാക്കിയത് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി വെച്ചു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ ഇച്ചിരി ഗീ റൈസും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി. മക്കളിപ്പം പള്ളിയിൽ പോയിട്ട് എത്തി. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് മാറ്റ് ക്ലീനിങ്ങും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർത്ത് വെക്കാൻ അങ്ങനെ പല പണിയിലായിട്ട് അങ്ങ് തിരക്കായി. അങ്ങനെ ഇപ്പോൾ അടുക്കളയിലോട്ട് കയറിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് Ghee Rice ചിക്കൻ കറി ഉണ്ടാക്കിയാലോ എൻ്റെ സ്റ്റൈലിൽ. ഞാൻ കുറേ പ്രാവശ്യം ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നി. എന്നാൽ കൂടി ഒരു വട്ടം കൂടെ കാണാത്ത എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഗീ റൈസും ചിക്കൻ കറിയും അതിൻ്റെ കൂടെ ചിക്കൻ കബാബ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എയർ ഫ്രയറിനകത്ത് നമുക്കതൊന്ന് ഫ്രൈയും കൂടെ ചെയ്യാം. നോക്കട്ടെ, ഓക്കെ, എത്രത്തോളം പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് പണി തുടങ്ങിയാലോ.
ആദ്യം നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. അപ്പം Ghee Rice ഉണ്ടാക്കാൻ വേണ്ടി പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് ബിരിയാണി ഇല കഴുകിയത് ഇത് ഇത്രയും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു നാല് പച്ചമുളക്, എന്നിട്ട് ഒരു വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ഇത്രയും കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്ത്, ആക്ച്വലി ഈ മുന്തിരിങ്ങ ആദ്യം ഇടണമായിരുന്നു, ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. എന്നിട്ട് അത്ര നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്ക് ഞാനാണെങ്കിൽ ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പം ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അഞ്ച് ഗ്ലാസ് അരി എടുത്ത് കേട്ടോ. അന്നേരം പിന്നെ വൈകുന്നേരത്തിനോട് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. ഇനി ഇത് എണ്ണ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടില്ല, അപ്പോൾ അരി നന്നായിട്ട് നെയ്യിൽ കിടന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. ഞാൻ അഞ്ച് ഗ്ലാസ് അരിക്ക് പത്ത് ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. അത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പൊടി ഉപ്പ് തീർന്നു കേട്ടോ, അതുകൊണ്ടാണ് കല്ലുപ്പ് യൂസ് ചെയ്തത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് എന്നിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റും കൂടെ നോക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
അപ്പം Ghee Rice സെറ്റാക്കി അടപ്പേ വെച്ചു. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ അത് വേവുന്ന നേരത്തെ തന്നെ ചിക്കൻ കറിയും കൂടെ അങ്ങ് റെഡിയാക്കി കഴിഞ്ഞാൽ വേവുന്ന പണി കഴിയുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ആ പരിപാടി ചെയ്താലോ.
പാനടപ്പ് വെച്ച് ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുന്നു, വേഗം ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ഒരു ഏഴ് പത്ത് ബദാം, എൻ്റെ അടുത്ത് അണ്ടിപ്പരിപ്പില്ലാഞ്ഞിട്ട് ബദാം എടുത്തത് കേട്ടോ. അണ്ടിപ്പരിപ്പ് ബദാം ഏത് വേണമെങ്കിലും ചേർക്കാം. കണ്ടില്ല? അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനി മിക്സഡ് ജാറിലോട്ടങ്ങ് മാറ്റാം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ Ghee Rice നന്നായിട്ട് വെന്ത് സെറ്റായി ഇരിപ്പുണ്ട് കണ്ടില്ലേ. അപ്പോൾ അതൊന്ന് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ Ghee Rice റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സവാള വറുത്ത അതേ പാനിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തു. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന നേരത്തിന് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോയി നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സവാളയൊക്കെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഇതിലേക്ക് ഞാനാണെങ്കിൽ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി അത് നന്നായിട്ട് വഴറ്റി ആ തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടയണം കേട്ടോ. ഉണ്ടല്ലോ. അപ്പം തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എരിവിനാണെങ്കിൽ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കണം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ മസാല നന്നായിട്ട് ഫ്രൈ ആയതിൻ്റെ പച്ചമുളകൊക്കെ പോയി കഴിയുമ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനൊരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ മസാല കിടന്ന ഒരു പത്തോ ഇരുപത് മിനിറ്റ് ഒന്ന് ഫ്രൈ ആവണം കേട്ടോ. ഇത് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പാനിനകത്ത് കിടന്നിട്ട് ഈ ചിക്കനകത്ത് മസാലയൊക്കെ പിടിച്ച് ഒന്ന് ഫ്രൈ ആവട്ടെ. അല്ല അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ആ എടുത്ത് വെച്ചിരുന്ന സവാളയും ബദാമും കൂടെ ഉണ്ടല്ലോ, അത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. എന്നിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആവശ്യത്തിന് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ കുറേ കൂടെ വെള്ളം ചേർത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ചേർത്ത് എന്നിട്ട് അടച്ച് വെച്ചിട്ട് അത് വേവിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ ആണെന്നുണ്ടെങ്കിൽ Ghee Rice കഴിക്കണമെങ്കിൽ ഇച്ചിരി ചാറ് വേണം. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ചാറായിട്ട് വെച്ചത് കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ ചിക്കൻ കറി ചപ്പാത്തിയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ.
അങ്ങനെ ഗീ റൈസും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഇച്ചിരി ചിക്കൻ കുറച്ചെടുത്തിട്ട് വറക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു കേട്ടോ. ഇതിനകത്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ തൈര്. നാരങ്ങ നീരില്ലാഞ്ഞുകൊണ്ടാണ് തൈര് ചേർത്തത് കേട്ടോ. ആക്ച്വലി ഞാൻ ഈ മസാല ഇട്ട് കഴിഞ്ഞിട്ടാണ് അയ്യോ പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കബാബിന് എടുക്കുന്ന മസാല ഇങ്ങനെയാണ് കേട്ടോ. കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തായിരുന്നേ, ഒരുപാട് ചേർത്തില്ല, ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇത്രയാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് പറഞ്ഞായിരുന്നോ? പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്ര സാധനമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട്
അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ എയർ ഫ്രയറിനകത്തങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ എടുത്തുള്ളൂ, ബാക്കി കറി വേണമല്ലോ ഇവർക്ക്. ഇവർക്ക് Ghee Rice കഴിക്കണമെന്നുണ്ടെങ്കിൽ കറി നല്ല ചാറായിട്ട് കറി വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് പീസേ വറക്കാൻ എടുത്തുള്ളൂ, ബാക്കി ഫുള്ളങ്ങ് കറിയാക്കി. അപ്പോൾ ഉച്ചക്കലത്തേന് രാത്രിത്തേന് അതുകൊണ്ട് അത് മതി, കണ്ടില്ലേ. അപ്പോൾ ആവശ്യത്തിന് എല്ലാ മസാലയും കറക്റ്റായിരുന്നു. അതുകൊണ്ട് ഒരുപാട് വെള്ളം പോലെ ഒന്നും ആയില്ല. ഞാൻ അതുകൊണ്ട് ഇച്ചിരിയും തൈരേ ചേർത്തോളൂ. നാരങ്ങ നീരുണ്ടായിരുന്നു, നാരങ്ങ നീര് ചേർത്ത് തന്നെയായിരുന്നു. നാരങ്ങ നീരില്ലാഞ്ഞുകൊണ്ട് ഒരു അര ടേബിൾ സ്പൂൺ തൈര് എടുത്തു. അപ്പോൾ അത് നന്നായിട്ട് മസാല വരണ്ടിരിപ്പുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കത് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അപ്പൂസ് വിശന്ന് ഉറങ്ങിപ്പോയി. ഇനി അപ്പൂസിനെ എഴുന്നേപ്പിച്ചിട്ട് ഊണ് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ഇതൊന്ന് ഫ്രൈയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. അല്ലെങ്കിൽ ഇത് വൈകിട്ട് ഫ്രൈ ചെയ്യും, വൈകുന്നേരം ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഉച്ചയ്ക്ക് പിന്നെ ഗീ റൈസും ചിക്കൻ കറിയും കഴിക്കട്ടെ. ഇത് വൈകുന്നേരം ഫ്രൈ ചെയ്തിട്ട് ചോറിൻ്റെ കൂടെ കൊടുക്കാം, ചൂടോടെ. ഓക്കെ, അപ്പോൾ കഴിക്കാൻ കൊടുത്താലോ ഇവർക്ക്. അപ്പം ഞാനിതൊന്ന് ടേബിളിലോട്ട് വെക്കട്ട്. അച്ഛൻ ഇനി എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു, കാരണം ഞങ്ങളൊന്നും കഴിച്ചില്ലല്ലോ. അതുകൊണ്ട് ഇതിക്കുട്ട വേട. അപ്പോൾ എൻ്റെ സൺഡേ സ്പെഷ്യൽ എന്താണെന്ന് എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ. എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് എന്താ ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? ഭക്ഷണം കഴിച്ചോ? ചിക്കൻ വറുക്കാനുള്ള സ്റ്റാമിനയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ വറുത്തില്ല. ചൂടുണ്ട്.
ഇവിടെ തല വെക്കാൻ പാടില്ല കഴിക്കാൻ നേരത്ത്.
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് എന്താ ലഞ്ചിന് സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ ഈ സമാധാനമായിട്ടൊന്ന് ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.